വളരെ എളുപ്പം, തേങ്ങയൊന്നും അരയ്ക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചെറുപയർ കറി. അരമണിക്കൂർ കൊണ്ട് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പയറ് കറി ഉണ്ടാക്കിയാലോ? വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ ഒരു കപ്പ് കഴുകി കുതിർത്ത ചെറുപയർ എടുക്കുക. അതിലേക്ക് രണ്ടര കപ്പ് വെള്ളം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടിയടച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരെ വേവിക്കുക. രണ്ട് വിസിലുകൾക്ക് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇരുപത് മിനിറ്റ് നേരം കഴിഞ്ഞ് മൂടി തുറക്കാവൂ. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. അതിനുശേഷം നാല് വെളുത്തുള്ളി അരിഞ്ഞത്, മൂന്ന് വറ്റൽ മുളക് രണ്ടായി മുറിച്ചത് ചേർക്കുക. നന്നായി ഇളക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം വഴറ്റുക. രണ്ട് മിനിറ്റിന് ശേഷം എട്ട് ചെറിയുള്ളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. കുറച്ച് കട്ടിയുള്ള ഗ്രേവി ലഭിക്കുന്നതിന് ഒരു സവോള കൂടി ചേർക്കുന്നുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
സവോള ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. മൂന്ന് മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിൽ വയ്ക്കുക. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കുക. ഒരു മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർക്കാം. ചെറുപയർ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് ചെറു ചൂടുള്ള വെള്ളം ചേർക്കാം. നന്നായി ഇളക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കി കൂടുതൽ ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. മൂടി അടച്ച് വെക്കാം. മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. ഇനി ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഈസി ചെറുപയർ കറി റെഡി. വളരെ എളുപ്പം, തേങ്ങയൊന്നും അരയ്ക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചെറുപയർ കറിയാണ് കേട്ടോ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.